സിമ്പിൾ മെത്തേഡിൽ നമുക്ക് വീട്ടിൽ സ്വയം Soap ഉണ്ടാക്കാം കേട്ടോ. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നല്ല പതയും അതേപോലെ കിടു സ്മെല്ലുമാണ് ഈ ഒരു സോപ്പിന്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഒരേ ഫ്ലേവറിൽ ഒന്നല്ല രണ്ടല്ല നാല് സോപ്പായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് ചെക്കൗട്ട് ചെയ്യാം. അതിനുവേണ്ടി ഞാനിവിടെ 2 ഓറഞ്ചിൻ്റെ പീൽസായിട്ട് എടുത്തിരിക്കുന്നത്. നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് അതൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനിവിടെ Soap കണ്ടന്റിന് വേണ്ടി പിയർ സോപ്പായിട്ട് യൂസ് ചെയ്യുന്നത്. അത് ചെറിയ ക്യൂബ്സായിട്ട് ഇവിടെ ഒന്ന് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അടുപ്പിൽ ഒരു പാനിൽ കുറച്ച് വെള്ളം ആക്കി വെക്കുക. അത് നല്ലപോലെ തിളച്ച് വരുമ്പോൾ ഒരു ബൗൾ അതിലേക്ക് ഇറക്കി വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഒരു പിയർ Soap അതിലേക്കിട്ട് നല്ലപോലെ മെൽറ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഒരു കട്ടയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവാൻ പാടില്ല. നല്ലപോലെ അത് മെൽറ്റായി വരണം. അങ്ങനെ നല്ലപോലെ മെൽറ്റായി വരുന്ന ആ ഒരു ടൈമിൽ നമ്മളിവിടെ അരച്ചു വെച്ചിരിക്കുന്ന ഓറഞ്ചിൻ്റെ പീൽസ് ഇതിലേക്ക് ഇട്ട് അതും നല്ലപോലെ മിക്സാക്കി കൊടുക്കണം കേട്ടോ. ഇതിൽ ഒരു കട്ടയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവാൻ പാടില്ല. അപ്പം നമ്മളുടെ ആ ഒരു പേസ്റ്റ് ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സോപ്പിന് ട്രേ വെച്ചിട്ട് അതിലേക്ക് പല ഷെയ്ഡ്സിലുള്ള ആ ഒരു ട്രേയിലേക്ക് നമുക്ക് ഈ ഒരു ലായനി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിതൊന്ന് സെറ്റായി വരാൻ 8 മണിക്കൂറോളം വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവസാനം നമ്മുടെ Soap റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.